നരകീയമാകുന്ന ഭക്ഷണത്തെക്കുറിച്ച് വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. ഒന്നാമത് പറഞ്ഞ ഭക്ഷണം എന്താ? ലരീഅ എന്നാണ് അതിന്റെ പേര്. അതിന്റെ പേരാണ് ലരീഅ. എന്താ ലരീ എന്നറിയോ? വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ലൈസ ലഹും തആമുൻ ഇല്ലാ മിൻ ലരീഅ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, നരകത്തിൽ പെട്ടുപോയ മനുഷ്യരുണ്ടല്ലോ, അവരുടെ വിശപ്പിന് അല്ലാഹു നൽകുന്ന ഭക്ഷണമാണ് ലരീ എന്ന് പറയുന്നത്. ആ ലരീഇനെ കുറിച്ച് അല്ലാഹു പറയുകയാ, ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ. ഇത് ആരോഗ്യം നൽകുന്ന കോംപ്ലാനല്ല, ഇത് ബൂസ്റ്റല്ല, പാലല്ല, അല്ലാഹുവേ ആരോഗ്യം തരുന്ന ഒരു ഭക്ഷണവുമല്ല. വിശപ്പ് മാറുമെന്ന് ആരും വിചാരിക്കണ്ട. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, മരുഭൂമിയിൽ കാണപ്പെടുന്ന ഒരു തരം മുൾച്ചെടിയാണ്, മുള്ളുകൾ നിറഞ്ഞ ഒരു തരം ചെടിയാണ്, കയ്പുള്ള ചെടിയാണ്. ആരെങ്കിലും ഒരാളതിനെ കഴിച്ചാ ചൂടേറിയതാണ്. അള്ളാഹുവേ, അതിനെ കഴിച്ചു പോയാൽ, അല്ലെങ്കിൽ മലക്കുകളെ കഴിപ്പിച്ചാ അവന്റെ തൊണ്ടയിലേക്ക് ആ മുള്ളുകൾ അങ്ങ് തറക്കുകയാ. ആ ചൂട് കൊണ്ട് അവന്റെ ആമാശയമുണ്ടല്ലോ, അവന്റെ അന്നനാളമുണ്ടല്ലോ, അതെല്ലാം ഒഴുകി പോകുന്ന ഉപ്പാ, അവന്റെ പിന്താരത്തിലൂടെ അവന്റെ ആമാശയം വെന്തുരുകി പോകുമെന്ന് വിശുദ്ധമായ ഖുർആൻ. അല്ലാഹുവേ, ലരീഇൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളിൽ ഒരാൾക്കും ആ ഭക്ഷണം തരല്ലേ അല്ലാ. ഇതാണ് നരകത്തിന്റെ ഭക്ഷണം.